നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ഇലക്ട്രിക് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും റേഞ്ച് ഓഫർ ചെയ്യുന്ന വാഹനങ്ങൾ വളരെ കുറവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓടിക്കുന്ന ടൈമിൽ ഇവിടെ എഫിഷ്യൻസി കാണിക്കും, ഓരോ കിലോമീറ്റർ എത്ര what our consume ചെയ്യുന്നു എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇലക്ട്രിക് കാറുകളുണ്ട്, സ്കൂട്ടറുകളുണ്ട്, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇലക്ട്രിക് ബൈക്കുകളിലേക്ക് വരുമ്പോൾ ആക്ച്വലി നമുക്ക് ഓപ്ഷൻസ് വളരെ വളരെ കുറവാണ്.
പുതിയതായിട്ടൊരു ഇലക്ട്രിക്കിലേക്ക് വരുന്ന ആൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ജെർക്ക് ഫീലിംഗ്, ഇനീഷ്യൽ സ്റ്റാർട്ടിങ്ങിലുണ്ടാകുന്ന ജെർക്ക് ഫീലിംഗ് ഒന്നും ഇല്ലായിരുന്നു. വണ്ടി വണ്ടി ഒരു ഗ്രാജുവലി സ്റ്റാർട്ട് ചെയ്ത്, ബട്ട് ആക്സിലേഷൻ ആ ഒരു ഡിലേ ഇല്ലായിരുന്നു, ഒട്ടും തന്നെ ഇല്ലായിരുന്നു. നമുക്ക് വേണ്ട സമയത്ത് തന്നെ കൈ കൊടുക്കുമ്പോൾ ആ ആക്സിലേഷനിൽ തന്നെ വണ്ടി കയറി പോകുന്നുണ്ട്.
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Tork Kratos ആറിൻ്റെ വിശേഷങ്ങളാണ്. സോ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ടൈമിൽ ഞാൻ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്ന ടൈമിലാണ് ആദ്യമായിട്ട് ടോർക്ക് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിനെ പറ്റി കേൾക്കുന്നത്. അന്ന് അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യമഹയുടെ എഫ് സി എടുത്തിട്ട് അതിനെ ഇലക്ട്രിക് ആക്കി കൺവേർട്ട് ചെയ്ത് ഒരു കൺസെപ്റ്റ് പോലെ കാണിച്ചൊരു വാഹനമാണ്. അന്ന് അവരുടെ സൈറ്റിൽ ആക്ച്വലി ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം നൂറ് കിലോമീറ്റർ റേഞ്ച്, ഏഴ് ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അന്ന് നമ്മുടെ മാർക്കറ്റിൽ ആരും ഇങ്ങനെ ഒരു ഇലക്ട്രിക് വാഹനം കണ്ടിട്ടുണ്ടായിരുന്നില്ല. സോ ഇലക്ട്രിക് സ്കൂട്ടറുകളാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് സ്ലോ ആയിട്ടുള്ള വാഹനങ്ങളായിരുന്നു. ആ ഒരു സെഗ്മെൻറ്റിലേക്കാണ് ഒരു കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ ടോർക്ക് വന്നത്. അപ്പോൾ ഞാനും സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ നമ്മൾ ഈ ടെക് റിലേറ്റഡ് കാര്യങ്ങളായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് അത്യാവശ്യം ഇൻട്രസ്റ്റഡ് ആയിരുന്നു. പക്ഷേ നമ്മൾ അന്ന് അത് ഫോളോ അപ്പ് ചെയ്യുക, ബുക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത്രയും കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് Tork Kratos എന്ന് പറയുന്ന ഒരു മോഡൽ ഒരു റിയാലിറ്റിയായി മാറിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ കേരളത്തിലും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മരടിലാണ്. സോ നമ്മുടെ റോയൽ ഡ്രൈവിന് ഓപ്പോസിറ്റുള്ള മലയാളം ഓട്ടോമോട്ടീവ്സിൻ്റെ ടോർക്ക് ഷോറൂമിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇലക്ട്രിക് കാറുകളുണ്ട്, സ്കൂട്ടറുകളുണ്ട്, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇലക്ട്രിക് ബൈക്കുകളിലേക്ക് വരുമ്പോൾ ആക്ച്വലി നമുക്ക് ഓപ്ഷൻസ് വളരെ വളരെ കുറവാണ്. ആ ഒരു വിടവിലേക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോർക്ക് ക്രേറ്റോസുമായിട്ട് എത്തിയിരിക്കുന്നത്. സോ നമുക്ക് ആദ്യം ക്രേറ്റോസിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ എന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാ അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മിറേഴ്സ് കാര്യങ്ങൾ കാണാം. പിന്നെ നമ്മുടെ ബ്രേക്ക്, ഹാൻഡിൽ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗ്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെയാണ് നമ്പർ പ്ലേറ്റ് മൗണ്ട് കാര്യങ്ങൾ വരുന്നത്. അതിൻ്റെ റൺ രണ്ട് സൈഡിലായിട്ട് നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ കാണാം. താഴേക്ക് വരുമ്പോൾ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എൽ ഇ ഡി ആണ്. അതിനും താഴേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മഡ്ഗാർഡ് കാര്യങ്ങൾ കാണാം. ടയർ നമ്മുടെ എം ആർ എഫിൻ്റെ പതിനേഴ് ഇഞ്ച് സൈസിലാണ് വരുന്നത്. നയൻറ്റി എയ്റ്റി സെവൻറ്റീൻ സെക്ഷൻ ടയേഴ്സാണ്.
സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടെലസ്കോപ്പിക് സസ്പെൻഷൻ കാണാം. നോർമൽ ഫോർക്കാണ്, ഇൻവേർട്ടഡ് ഫോർക്കല്ല. ഇൻവേർട്ടഡ് ഫോർക്കാണെങ്കിൽ മേ ബി കുറച്ചുകൂടെ ഒരു സ്പോട്ടി ലുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. താഴേക്ക് വരുമ്പോൾ നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കാണാം. അഡ്വിക് എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡാണ് ചെയ്തിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എ ബി എസ് നമുക്ക് അവൈലബിൾ അല്ല. പകരം C B S combined braking സിസ്റ്റമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴത്തേക്കും അത്യാവശ്യം മസ്കുലർ ആയിട്ടുള്ളൊരു ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാനലൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു മാസ്കുലിൻ ലുക്ക് വരുന്നുണ്ട്. ടോർക്കിൻ്റെ ഒരു ലോഗോ നമുക്കിവിടെ കാണാം. ക്രേറ്റോസ് ആർ എന്നുള്ള ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫൈബറാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ നമുക്ക് ബാറ്ററി കാര്യങ്ങൾ കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി റെക്റ്റാങ്കുലർ ഷേപ്പ് ആണെങ്കിലും ഒരു വൃത്തികേട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു ഒരു എലമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്പോട്ടി ലുക്ക് നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് റൈഡറിനുള്ള ഫുഡ് പെക്സ് കാണാം. പിലിയനായിട്ടുള്ള ഫുഡ് പെക്ക് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മോട്ടർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ടോർക്ക് മോട്ടോഴ്സ് എന്നുള്ള ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു മഡ് ഗാർഡ്, അതുപോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു മഡ് ഗാർഡ്. സെയിം ബ്രേക്കിംഗ് സിസ്റ്റമാണ്. എം ആർ എഫിൻ്റെ തന്നെ കുറച്ചുകൂടെ വൈഡറായിട്ടുള്ള ടയേഴ്സാണ് വരുന്നത്. One twenty eighty seventeen section ടയേഴ്സാണ്. ദാ ഇവിടെ നിന്ന് ഈ ഒരു പാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു ഡിസൈനാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. മെറ്റാലിക് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെയായിട്ട് തന്നെ ടെയിൽ ലാമ്പ് കാര്യങ്ങൾ കാണാം. ഫുള്ളി എൽ ഇ ഡി ആണ്. പിന്നെ ഇവിടെയായിട്ടാണ് നമ്പർ പ്ലേറ്റ് മൗണ്ട് കാര്യങ്ങൾ, ഇൻഡിക്കേറ്റേഴ്സൊക്കെ വരുന്നത്. നമ്മുടെ കൺവെൻഷണൽ ബൈക്കിൻ്റെ പെട്രോൾ ടാങ്കിൽ വരുന്ന ആ ഒരു പൊസിഷനിലാണ് നമുക്കിവിടെ ചാർജിങ് പോയിൻറ്റ് വരുന്നത്. ഈ ഒരു ക്യാപ്പ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു റബ്ബർ സീലുണ്ട്. അതാണ് ചാർജിങ് പോർട്ടിനെ കവർ ചെയ്യുന്നത്. ചാർജിങ് പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയായിട്ട് സിമിലർ ആയിട്ടുള്ള ചാർജിങ് പോർട്ടാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടിലായിട്ട് ഇവിടെ വേറെ സ്റ്റോറേജ് ഒന്നുമില്ല. മേ ബി ഇവിടെ കുറച്ച് ഒരു സ്റ്റോറേജ് അവർക്ക് കൊടുക്കാമായിരുന്നു. സീറ്റിലേക്ക് വരുമ്പോഴത്തേക്കും സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. അത്യാവശ്യം സ്റ്റിഫറായിട്ടുള്ള സീറ്റാണ്. ഈ സീറ്റ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവിടെയും കാര്യമായിട്ടുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊന്നുമില്ല. സോ ഒബ്വിയസ്ലി നമുക്ക് ഈ ഒരു വാഹനത്തിൽ അധികം സ്റ്റോറേജ്, അധികം എന്നല്ല, ഇൻഫാക്ട് സ്റ്റോറേജ് സ്പേസ് തന്നെ അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. ഈ സൈഡിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഇതിൻ്റെ ചെയിൻ ഡ്രൈവ് കാര്യങ്ങളെല്ലാം കാണാം. ഇതാ ഇവിടെ നമ്മുടെ മോട്ടറുണ്ട്. അവിടെ നിന്ന് ചെയിൻ വെച്ചിട്ട് നമ്മുടെ ബാക്ക് വീലിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ബാക്കിലിരിക്കുന്നവർക്കുള്ള ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളാണ്. ഓൾസോ സാരി ഗാർഡ് കൂടെ ചേർന്നിട്ടാണ്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ പോർഷനിലേക്ക് ഇതാ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെയും പാസിൻ്റെയും ബട്ടണുകൾ കാണാൻ സാധിക്കും. ഇൻഡിക്കേറ്റർ, ഹോണ്, അതുപോലെ തന്നെ അവിടെ ടോർക്കിൻ്റെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും the engine kill switch, engine എന്നല്ല ബാറ്ററി കിൽ സ്വിച്ച് എന്ന് നമുക്ക് പറയാം. ഇത് തന്നെയാണ് സ്റ്റാർട്ടിനും നമ്മൾ യൂസ് ചെയ്യുന്നത്. മോഡ് സെലക്ടർ കാണാം. ഇവിടെ ഹസാർഡ് ലാമ്പ് ഉണ്ട്. മോഡ് സെലക്ടറിൽ നമുക്ക് സ്പോർട്ട്, എക്കോ, സിറ്റി അങ്ങനെയുള്ള മോഡുകളുണ്ട്. ഇത് കൂടാതെ എക്കോ പ്ലസ് എന്ന് പറയുന്നൊരു മോഡലുണ്ട്. സ്വിച്ച് ഗിയറിൻ്റെയൊക്കെ ക്വാളിറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്നെനിക്ക് തോന്നി. ഇതെവിടെയായിട്ടാണ് ഇതിൻ്റെ കീ കാര്യങ്ങളൊക്കെ നമ്മളിടുന്നത്.
നോർമൽ നമ്മൾ ബൈക്കിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ഇവിടെയായിട്ട് ഇതിൻ്റെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. നമുക്കിവിടെ ഇതിൻ്റെ ഓഡോമീറ്റർ, അതുപോലെ തന്നെ റേഞ്ച്, സൈഡ് സ്റ്റാൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. ബാറ്ററിയുടെ ചാർജ് ലെവല്, ട്രിപ്പ് ടൈമൊക്കെ കാണാം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓടിക്കുന്ന ടൈമിൽ ഇവിടെ എഫിഷ്യൻസി കാണിക്കും, ഓരോ കിലോമീറ്റർ എത്ര what our consume ചെയ്യുന്നു എന്നുള്ളത്. സോ ഇതൊക്കെയാണ് ടോർക്ക് ക്രൈറ്റോസിൻ്റെ ഡിസൈൻ വൈസ് നമുക്ക് പറയാനുള്ളത്. ഒറ്റ വാക്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ സ്റ്റണ്ണിങ് എന്ന് നമുക്ക് പറയാം. നല്ല സ്പോർട്ടി ആയിട്ടുള്ളൊരു ലുക്ക് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനെ ഓവറാക്കി ചളമാക്കിയിട്ടൊന്നുമില്ല. നല്ലൊരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ലുക്കാണ്. റെക്റ്റാങ്കുലർ ആയിട്ടുള്ള ബാറ്ററി വരുന്നുണ്ടെങ്കിലും വലിയ വൃത്തികേടില്ലാതെ ഇവിടെയൊക്കെ അവർ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഡിസൈൻ തന്നെയാണ് ഇവർ ഈ ഒരു വാഹനത്തിൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി പലയിടത്തും ഓക്കെയാണ്, പക്ഷേ ചില കാര്യങ്ങൾ, ചില ഫൈബർ പാർട്സ് കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. സോ ഇതൊക്കെയാണ് ടോർക്ക് ക്രൈ ക്രൈറ്റോസിൻ്റെ ആ ഒരു സ്പെക്സ് എന്ന് പറയുന്നത്. നാല് കിലോ വാട്ട് അവർ വരുന്ന ലിഥിയം അയോൺ ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. അതും I P sixty seven rating ആണ്. Lithium ion two one seven double zero cells ആണ്. പവർ വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ peak power nine kilo watt വരുന്നുണ്ട്. സോ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതറിനേക്കാളൊക്കെ ആക്ച്വലി കൂടുതലാണ്. Thirty eight N M maximum torque വരുന്നുണ്ട്. പിന്നെ ചാർജിങ് ടൈം നോക്കുകയാണെങ്കിൽ നമുക്കൊരു സീറോ ടു എയ്റ്റി ആണെങ്കിൽ ഒരു four hours, zero to hundred ആണെങ്കിൽ ഒരു സിക്സ് ടു സെവൻ അവേഴ്സാണ് പറയുന്നത്. നമുക്ക് വണ്ടിയുടെ കൂടെ ഒരു പോർട്ടബിൾ ചാർജർ വരുന്നുണ്ട് സെവൻ ഫിഫ്റ്റി വാട്ടിൻ്റെ. അത് കൂടാതെ വേണമെങ്കിൽ നമുക്കൊരു ഫിക്സഡ് ചാർജർ ഉണ്ട്. ഇത് കൂടാതെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരും എന്നാണ് കമ്പനി പറയുന്നത്. പെർഫോമൻസ് വൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒമ്പത് കിലോ വാട്ടാണ് പീക്ക് പവർ. അതുകൊണ്ട് തന്നെ നൂറ്റിയഞ്ച് കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടും. Acceleration zero to forty three point five സെക്കൻഡ്സിലാണ്. Range ideal driving കണ്ടീഷൻസിൽ one eighty ആണ് അവർ പറയുന്നത്. വൺ അവർ കൊണ്ട് zero to eighty fast charge ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഫാസ്റ്റ് ചാർജർ എത്തിയിട്ടില്ല. നാല് മോഡുകളാണ് നമുക്ക് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ eco, eco plus, city, sport. ഇത് കൂടാതെ നിങ്ങൾക്ക് റിവേഴ്സും വരുന്നുണ്ട്. വൺ എയ്റ്റി I D C പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് റിയൽ ലൈഫ് എക്കോ പ്ലസ്സിലാണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ്, പിന്നെ നമ്മൾ മാറ്റുന്ന മോഡിനനുസരിച്ച് one twenty five, one ten, ninety kilometres എന്നിങ്ങനെയുള്ള കിട്ടും. സോ നമ്മൾ ടോർക്ക് ക്രൈറ്റോസ് ആറിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ കാര്യങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ടെക്നിക്കൽ സ്പെക്സ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ റേഞ്ച് വൈസ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേഞ്ച് തന്നെയാണ്. കാരണം I D C one eighty എന്ന് കമ്പനി പറയുമ്പോഴത്തേക്കും നമ്മളൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഇ വി റൈഡർ ആണെങ്കിൽ നമുക്ക് ഷുവറായിട്ടും ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി ഒക്കെ തീർച്ചയായും പിടിക്കാൻ സാധിക്കും, irrespective of the mode we are using. So അത് നല്ലൊരു റേഞ്ച് തന്നെയായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഡെയിലി ഒരു ഫിഫ്റ്റി കിലോമീറ്റേഴ്സുള്ള ഓട്ടോ ഒക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ചാർജ് ചെയ്താൽ മതിയാവും.
ഞാൻ പറഞ്ഞ ആ ബാറ്ററി പാക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. നാല് കിലോ വാട്ടാണ് ലിഥിയം അയോൺ. പിന്നെ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നമുക്കിതിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ nine kilo watt peak power കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തും ഓടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു നൂറ്റി നാൽപ്പത് കിലോളം വെയിറ്റ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് കയറി ഇരിക്കുമ്പോഴത്തേക്കും ആ വെയിറ്റ് അറിയാൻ സാധിക്കുന്നുണ്ട്. ബട്ട് നമ്മൾ ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ ആ വെയിറ്റ് അറിയുന്നില്ല. വളരെ വെൽ ബാലൻസ്ഡ് ആയിട്ട് ബാറ്ററി പാക്ക് ഇവിടെ വരുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നല്ലതാണ്. സസ്പെൻഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഇവിടെ അത്യാവശ്യം കട്ടറുള്ള റോഡിലൂടെയൊക്കെ ഞാൻ ഓടിച്ചു, വലിയ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തോന്നിയില്ല. സീറ്റ് കുറച്ച് സ്റ്റിഫറായിട്ട് തോന്നി. പിന്നെ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഏതർ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ബ്രേക്കിംഗ് കുറച്ച് ഏതർ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് എഫിഷ്യൻ്റ് അല്ലാത്ത പോലെ തോന്നി. മേ ബി അതിൽ ബൈബർ ആയതുകൊണ്ടായിരിക്കാം ഇതിൽ അഡ്വിക് എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് വരുന്നത്. ആ രണ്ട് പോരായ്മകൾ എനിക്ക് തോന്നിയത്. ബട്ട് ഇനീഷ്യലി നമ്മൾ വണ്ടി എടുക്കുമ്പോഴത്തേക്കും ഒരു ഇലക്ട്രിക് വണ്ടിയാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് വരുന്നില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പെട്രോൾ വണ്ടിയൊക്കെ പോലെ തന്നെ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള സ്ലോ ആയിട്ടുള്ള സ്റ്റാർട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ കുതിച്ച് ചാടുന്ന ഒരു സംഭവവും കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്കത് സ്പോർട്ട് മോഡിലാണെങ്കിലും പോലും ഞാൻ ടെസ്റ്റ് ചെയ്തു, അങ്ങനത്തെ ഒരു ഫീല് നമുക്ക് വരുന്നില്ല. പിന്നെ മോട്ടോർ കട്ട് ഓഫ് കാര്യങ്ങൾ വരുന്നില്ല. ബ്രേക്ക് പിടിച്ചാലും മോട്ടോർ കട്ട് ഓഫ് ആവില്ല. സോ ആ ഒരു കാര്യത്തിലുള്ള കൺസേൺ ഒന്നും വേണ്ട. ഇത്രയൊക്കെയാണ് അതിൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കാം. ഒരിക്കലും നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആകും എന്നെനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളും ആക്സിലറേഷനും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. സോ എൻ്റെ കൂടെ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അനിൽ. അനിലിൻ്റെ ഒരു അനുഭവം ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
ഹായ് ഗൈസ്, ഇന്ന് ക്രേറ്റോസ് ആറ് ടെസ്റ്റ് ഡ്രൈവ് എടുത്തു നദീമിൻ്റെ കൂടെ. അപ്പോൾ വണ്ടി ഒരു ഇനിഷ്യലി കയറി ഇരുന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെയിറ്റ് ബാലൻസിങ്, വെയിറ്റ് മെയിൻ്റെനൻസ് ഒക്കെ നന്നായിട്ട് I could like handle with my hands very easily. അപ്പോൾ പിന്നെ ആ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഇനിഷ്യൽ സ്പീഡും ഇതും കാര്യങ്ങളൊക്കെ ആ ഒരു പുതിയതായിട്ടൊരു ഇലക്ട്രിക്കിലേക്ക് വരുന്ന ആൾക്ക് ഉണ്ടാകുന്ന ആ ഒരു ജെർക്ക് ഫീലിംഗ്, ഇനിഷ്യൽ സ്റ്റാർട്ടിങ്ങിലുണ്ടാകുന്ന ജെർക്ക് ഫീലിംഗ് ഒന്നും ഇല്ലായിരുന്നു. വണ്ടി വണ്ടി ഒരു ഗ്രാജുവലി സ്റ്റാർട്ട് ചെയ്ത്, ബട്ട് ആക്സിലേഷൻ ആ ഒരു ഡിലേ ഇല്ലായിരുന്നു, ഒട്ടും തന്നെ ഇല്ലായിരുന്നു. നമുക്ക് വേണ്ട സമയത്ത് തന്നെ കൈ കൊടുക്കുമ്പോൾ ആ ആക്സിലേഷനിൽ തന്നെ വണ്ടി കയറി പോകുന്നുണ്ട്. ഓവറോൾ വണ്ടിയുടെ വെയിറ്റ് ബാലൻസിങ് എല്ലാം വളരെ നന്നായിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അതിൻ്റെ സീറ്റിംഗ് ഒരു പോസ്ചർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു ലേ ബാക്ക്ഡാണ്. അതായത് ലെഗ് ലെഗിൻ്റെ ഫുട്ട് റെസ്റ്റൊക്കെ കുറച്ചും കൂടെ ബാക്കിലേക്കാണ്. ഒരു നോർമൽ റൈഡിങ്, അതായത് ഒരു റൈഡർ, ലോങ് റൈഡർ ഒരു ഒരു സിറ്റിങ് ആ ഒരു റെസ്റ്റ് പോസ്ചർ അല്ല, കുറച്ചും കൂടെ ബാക്കിലേക്കാണ് ഫുട്ട് റെസ്റ്റ് എല്ലാം.
പിന്നെ സീറ്റ് കുറച്ച് ഫേമായിട്ട് എനിക്ക് തോന്നി റൈഡിങ്ങിൽ. ഗട്ടേഴ്സ് എല്ലാം കുറച്ച് നമുക്ക് അണ്ടർ അണ്ടർ ഫീൽ ചെയ്യുന്നുണ്ട്, ബോട്ടം ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. ബ്രേക്കിങ് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് വരണം. I believe like ഞാൻ ഏഥർ യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഇത് വെച്ച് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ് തോന്നുന്നു. ബട്ട് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് അവർ കിട്ടാറുണ്ട് ബ്രേക്കിങ്ങിൽ. റാദർ ദാൻ that വണ്ടി what I was expecting അതിനേക്കാളൊക്കെ ഒത്തിരി ഫാർ ഫാർ ബെറ്റർ ആണ് വണ്ടി. ഓൾസോ എൻ്റെ മെയിൻ്റനൻസും ബാക്കി കാര്യങ്ങളും എനിക്കറിയില്ല, നദീം പറയുമായിരിക്കും. But overall my experience after riding this bike was well very well. I am satisfied compared to what I am using right now.
Suspension wise എങ്ങനെ ഉണ്ടായിരുന്നു?
സസ്പെൻഷൻ കുറച്ചും കൂടെ സ്റ്റിഫർ ആയിരുന്നു. ബട്ട് ആ കുറച്ച് ഈ പോട്ട് ഹോൾസും കാര്യങ്ങളൊക്കെ കുറച്ച് അത്യാവശ്യം നന്നായിട്ട് കവർ ചെയ്യുന്നുണ്ട്. But it was kind of stiffer.
ഇനി ടോർക്ക് ക്രേറ്റോസിൻ്റെ വാറണ്ടിയിലേക്ക് നമുക്ക് വരാം. സോ വാഹനത്തിന് ഡീഫോൾട്ടായിട്ട് വരുന്ന വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three year forty thousand kilometers ആണ്, ഇൻക്ലൂഡിങ് ബാറ്ററി, മോട്ടോർ, കൺട്രോളർ. ഇനി എക്സ്റ്റൻഡഡ് വാറണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതൊരു രണ്ട് വർഷം കൂടെ അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അതായത് five year sixty thousand kilometers ബാറ്ററിക്ക്. ബാറ്ററിക്ക് മാത്രമല്ല, ബാറ്ററിക്ക് മാത്രമായിട്ട് നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി പർച്ചേസ് ചെയ്യാം. അതല്ല എങ്കിൽ എല്ലാ ബാറ്ററി, മോട്ടോർ, കൺട്രോളർ എല്ലാത്തിനുമായിട്ട് നമുക്ക് വേറെയും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഓഫർ ഉള്ളത് കൊണ്ട് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സോ ഡീഫോൾട്ടായിട്ട് നമുക്ക് ഈ ഒരു വാഹനം കിട്ടുമ്പോൾ തന്നെ അഞ്ച് വർഷം അറുപതിനായിരം കിലോമീറ്റർ വാറണ്ടി നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്, which is very good. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ബാറ്ററി റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യും എന്നാണ്. ടോർക്ക് ക്രൈറ്റോസ് ആറിൻ്റെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് സർവീസ് വരുന്നത് ആയിരം കിലോമീറ്ററിലാണ്. പിന്നെ ഓരോ സർവീസും മൂവായിരം കിലോമീറ്ററിലാണ്. സർവീസിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പറയുന്ന പോലെ ചെയിന് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യും, അതുപോലെ തന്നെ ബ്രേക്ക് പാഡ് ക്ലീൻ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. സർവീസ് ബ്രേക്ക് പാഡ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാതെ ജനറൽ സർവീസിനാണെങ്കിലൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസോളം വരും എന്നാണ് അറിഞ്ഞത്. സോ അഞ്ച് കളേഴ്സിലാണ് നമുക്ക് ടോർക്ക് ക്രേറ്റോസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള കളറാണ്. അതുപോലെ തന്നെ മൂന്ന് കളേഴ്സ് മാറ്റ് വരുന്നുണ്ട്, ബ്ലൂവും റെഡും ഉണ്ട്, പിന്നെ ഗ്ലോസി ആയിട്ട് വൈറ്റും ബ്ലാക്കും വരുന്നുണ്ട്. സോ നമ്മളൊരുവിധം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ ഓവർവ്യൂ കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് പറഞ്ഞു, വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള എൻ്റെയും എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവങ്ങൾ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, വരുത്താനുള്ള കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റുകൾ കാര്യങ്ങൾ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാറണ്ടീനെ പറ്റി പറഞ്ഞു. അധികമൊന്നും ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നില്ല. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് ടോർക്ക് ക്രേറ്റോസ് ആറിൻ്റെ പ്രൈസാണ്. സോ ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ വരുന്ന ഓൺ റോഡ് വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അറ്റ് the moment നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നുണ്ട്. So one point seven five lakhs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസിംഗ് ആണ്. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ഇലക്ട്രിക് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും റേഞ്ച് ഓഫർ ചെയ്യുന്ന വാഹനങ്ങൾ വളരെ കുറവാണ്. മേ ബി ഓല മാത്രമാണ് ഇത്രയും റേഞ്ച് ഓഫർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതൊരു ഹൈലൈറ്റാണ്. രണ്ടാമത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബൈക്കാണ് എന്നുള്ളതാണ്. കാരണം സ്കൂട്ടേഴ്സ് നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്, പക്ഷേ ബൈക്ക് എന്ന് പറയുന്ന സെഗ്മെൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വിടവാണ് നമ്മൾ കാണുന്നത്. കാരണം പിന്നെയുള്ള ഓപ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവോൾട്ടാണ്. റിവോൾട്ടോ ഏകദേശം സെയിൽസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഇപ്പോൾ സർവീസ് മാത്രമേ ഉള്ളൂ. പിന്നെ അൾട്രാ വയലറ്റ് ആണുള്ളത്. അൾട്രാ വയലറ്റ് നല്ല എക്സ്പെൻസീവ് ആണ്, നമുക്കൊരു five six six point five lakhs ഒക്കെ റേറ്റ് വരും. സോ ആ ഒരു ഹൈലൈറ്റും കൂടെ നമുക്ക് ടോർക്ക് ക്രേറ്റോസിന് വരുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിൽ വരുന്ന നല്ല പെർഫോമൻസ് കാര്യങ്ങൾ, I mean decent ആയിട്ടുള്ള പെർഫോമൻസും റേഞ്ചും ഹാൻഡിലിംഗ് ഒക്കെ വരുന്ന ഒരു വാഹനമാണ് ടോർക്ക് ക്രേറ്റോസ്. സോ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ one point seven five lakhs is pretty reasonable. കാരണം ഏതറിൻ്റെ ഫോർ ഫിഫ്റ്റി എക്സിന് തന്നെ എനിക്ക് തോന്നുന്നു വൺ പോയിൻറ്റ് എയ്റ്റ് ലാക്സിന് മേലെ വരുന്നുണ്ട്. ഫോർ ഫിഫ്റ്റി അപ്പെക്സിന് two point zero six lakhs വരുന്നുണ്ട്. ആ ഒരു പ്രൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ it's kind of cheaper and also reasonable. So ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഈ വാഹനം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. അതല്ല എങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനാണെങ്കിൽ ഇവിടെ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ ചെയ്യാം, ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. സർവീസും എല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. മലയാളം ഓട്ടോമോട്ടീവ്സിൻ്റെ ഒരു വെഞ്ചറാണ്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. ബൈ.